അങ്ങനെയാണ് ആളുകളിലേക്ക് ഇറങ്ങാനും ആളുകൾ ഇഷ്ടപ്പെടുന്ന പുസ്തകം എന്ന രീതിയിലേക്ക് ഈ ആശയം കൊണ്ടെത്തിക്കാനും സാധിച്ചത്. എൻ്റെ പേര് ഫാത്തിമ നിഹ, മടവൂർ വഫിയ്യ കോളേജിലെ അഞ്ചാം വർഷ വിദ്യാർത്ഥിനിയാണ്. ചിന്തകൾ പൂവിട്ട ചില്ലകൾ, കോമയ്ക്കിപ്പുറം, എനിക്കുമൊരിടം എന്നീ പുസ്തകങ്ങളുടെ ഓതർ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ വഫിയയിലേക്ക് കടന്നു വരുന്നത്. ഡബ്ല്യു എസ് എഫ് സംഘടിപ്പിച്ച ന്യൂ ലിറ്ററേച്ചർ ഫെസ്റ്റിലൂടെയാണ് എനിക്ക് എഴുത്തിനുള്ള പ്രചോദനം കിട്ടിയത്. യുവതലമുറയിലെ എഴുത്തുകാർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ചാലഞ്ചാണ് സപ്പോർട്ട് എന്നുള്ളത്. എഴുത്തിൻ്റെ രീതിയിലായാലും മാർക്കറ്റിങ്ങിൻ്റെ രീതിയിലായാലും വഫിയ്യ എന്ന സംവിധാനം എനിക്ക് തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അങ്ങനെയാണ് ഇൻ്റർനാഷണൽ മാഗസിനുകളിലേക്ക് പങ്ക് അയച്ചു കൊടുക്കാനും അതേപോലെ ഓൾ കേരള കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനും തുടങ്ങിയത്. അങ്ങനെ അതിൽ കിട്ടിയ പ്രൈസുകളുടെ ഒക്കെ പ്രചോദനത്തിലും ടീച്ചേഴ്സിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും ടോട്ടലായിട്ടുള്ളൊരു സപ്പോർട്ടോടു കൂടിയാണ് എഴുത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് വരുന്നത്. യൂണിയന് കീഴിൽ മൂന്ന് വർഷം ലിറ്റററി ആയതോടൊപ്പം ഫാക്കൽറ്റി ടോക്കുകൾക്കും പല സ്ഥല സ്ഥാപനങ്ങളിലും വിളിക്കുകയുണ്ടായി. അപ്പോൾ അത് എനിക്ക് തന്ന കോൺഫിഡൻസ് വളരെ വലുതാണ്. അങ്ങനെയാണ് ആളുകളിലേക്ക് ഇറങ്ങാനും ആളുകൾ ഇഷ്ടപ്പെടുന്ന പുസ്തകം എന്ന രീതിയിലേക്ക് ഈ ആശയം കൊണ്ടെത്തിക്കാനും സാധിച്ചത്.